സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി പ്രമുഖ സംവിധായകനെതിരെ പരാതിയുമായി ചലച്ചിത്ര പ്രവർത്തക. I F F K സ്ക്രീനിംഗിനിടെ സംവിധായകൻ അപമര്യാദയായി പെരുമാറിയെന്ന് മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിൽ പറയുന്നു. പരാതിക്ക് പിന്നാലെ ചലച്ചിത്ര പ്രവർത്തകയിൽ നിന്ന് പോലീസ് വിവരം തേടി. തലസ്ഥാനത്തെ ഹോട്ടലിൽ I F F K screening നടക്കുന്നതിനിടെയാണ് സംഭവം. സഫാൻ വി പി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സഫാൻ, ഇത് എന്താണ് ഈ പരാതി? വിവരങ്ങൾ എന്തൊക്കെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്?
അമൃത, ഈ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. I F F കെയുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് മുതൽ ഈ ഈ മാസം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ നടക്കുന്ന I F F കെയുടെ സ്ക്രീനിങ് കഴിഞ്ഞ ആഴ്ചയാണ് തലസ്ഥാനത്തെ വിവിധ തിയേറ്ററുകളിൽ നടന്നത്. ഇത് ഇവിടെ വെച്ച് ഒരു സംവിധായകൻ അപമര്യാദയായി അപമര്യാദയായി പെരുമാറി സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് കാട്ടിയാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു ചലച്ചിത്ര പ്രവർത്തക ഒരു കത്ത് കൈമാറിയിട്ടുള്ളത്. ഈ കത്ത് മുഖ്യമന്ത്രി ഉടൻ തന്നെ ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്യുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏതായാലും പോലീസ് കേസെടുത്തിട്ടില്ല, പ്രാഥമിക നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഈ ചലച്ചിത്ര പ്രവർത്തികളുടെ മൊഴി അടക്കം രേഖപ്പെടുത്തി ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി തുടർ നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. കേസടക്കമുള്ള നടപടിക്രമങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. I F F കെയുമായി ബന്ധപ്പെട്ടുള്ള സ്ക്രീനിങ് നടപടികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ആരംഭ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ് തലസ്ഥാനത്ത് രാജ്യാന്തര ചലച്ചിത്രമേള നടക്കുന്നത്. അതിനിടയിലാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ ഒരു ചലച്ചിത്ര പ്രവർത്തക ഇത്തരത്തിൽ പരാതി നൽകുന്നത്. പോലീസ് മുഖ്യമന്ത്രി പോലീസിന് നൽകിയ വിവരവും പോലീസിൽ നിന്നും പുറത്തു വന്ന പരാതിയുടെ വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഏതായാലും ഈ സംവിധായകൻ ആരാണ്, എന്താണ് ഈ പരാതിയുടെ ഉള്ളടക്കം എന്നൊക്കെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അമൃത.
ശരി, സഫാൻ വി പി ആണ് വിവരങ്ങൾ നൽകിയത്.